ജപ്പാനെ പിടിച്ചു കുലുക്കി. ജെബി സുനാമിയിലും കുലുങ്ങാത്തവർ ശരിക്കും അടിപതറി. കാൽ നൂറ്റാണ്ടിനിടെ കേരളം പ്രളയക്കെടുതിയിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് സഹായം ചെയ്യാൻ സന്നദ്ധരായവരാണ് japan. രണ്ട് ആണവായുധാക്രമണങ്ങളും ഒരുപാട് സുനാമികളും ഭൂചലനങ്ങളും മറികടന്നവരാണ് ജപ്പാൻകാർ. എന്നാൽ ഇപ്പോൾ japan പോലും അടിപതറി. അത് സുനാമിയിലോ ഭൂചലനത്തിലോ ആയിരുന്നില്ല, കൊടുങ്കാറ്റിലായിരുന്നു എന്ന് മാത്രം. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ japan നേരിട്ട ഏറ്റവും വലിയ കൊടുങ്കാറ്റ് ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ജെബി എന്ന് പേരിട്ടിട്ടുള്ള ചുഴലിക്കാറ്റ് ജപ്പാനെ ആകെ തകിടം മറിച്ചിരിക്കുകയാണ്. ക്യോട്ടോ, ഒസാക്ക നഗരങ്ങളിൽ കനത്ത നാശനഷ്ടമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ചുഴലിക്കൊടുങ്കാറ്റിന്റെ ബാക്കിയായി ഇനി ഭയക്കുന്നത് വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമൊക്കെയാണ്. ജപ്പാന്റെ പടിഞ്ഞാറൻ മേഖലയായ ആകെ തകർത്തുകൊണ്ടാണ് ജെബി ചുഴലിക്കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. മുന്നറിയിപ്പുകളും സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം നേരത്തെ തന്നെ ഒരുക്കിയിരുന്നെങ്കിലും അതിനെയെല്ലാം വെല്ലുന്ന തരത്തിലാണ് കാറ്റടിച്ചത്. അത്രയേറെ നാശനഷ്ടങ്ങളും ഇതിനോടകം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ആളുകളോട് ജാഗരൂകരായി ഇരിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. News desk, public Kerala.